നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. നെല്ലിയാമ്പതി ഗവൺമെൻറ് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിൽ നാച്ചുറ 26 എന്ന പേരിൽ അഗ്രി ഹോർട്ടി ടൂറിസം ഫെസ്റ്റ് ഫെബ്രുവരി 5 മുതൽ 9 വരെ നടത്തുന്നു. വിവിധ പ്രദർശന വിപണന സ്റ്റാളുകൾ, പുഷ്പഫല സസ്യ പ്രദർശനം, കാർഷിക സെമിനാറുകൾ, ക്വിസ് മത്സരങ്ങൾ, ഫുഡ് ഫെസ്റ്റ്, കലാകായിക മത്സരങ്ങൾ എന്നീ പരിപാടികളോടെയാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള മെയിൻ ക്യാമ്പസ് വെള്ളാനിക്കരയിലെ കോളേജുകളിൽ രണ്ട് പാർട്ട് ടൈം സ്റ്റുഡൻറ്റ് കൗൺസിലർമാരുടെ താൽക്കാലിക ഒഴിവിലേക്ക് ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനായി 15-1-2026-ന് രാവിലെ 10 മണിക്ക് വെള്ളാനിക്കരയിലുള്ള ഡയറക്ടറേറ്റ് ഓഫ് സ്റ്റുഡൻറ്റ് വെൽഫെയറിൽ വെച്ച് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. പ്രതിമാസ വേതനം 30,000 രൂപ. വിശദ വിവരങ്ങൾക്ക് www.kau.in സന്ദർശിക്കുക. ഫോൺ നമ്പർ 8547158458. കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതിയായ സ്മാം പദ്ധതിയിൻ കീഴിൽ കാർഷിക യന്ത്രങ്ങളും ഉപകരണങ്ങളും വിളവെടുപ്പാനന്തര വിള സംസ്കരണ മൂല്യവർദ്ധിത പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഉപകരണങ്ങളും യന്ത്രങ്ങളും സബ്സിഡിയോടെ നൽകി വരുന്നു. 2025-26 സാമ്പത്തിക വർഷത്തിലെ അപേക്ഷകൾ ഓൺലൈനായി agrimachinery.nic.in/index എന്ന വെബ്സൈറ്റ് മുഖേന നൽകാവുന്നതാണ്. പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലകളിലെ കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവുമായോ ആലപ്പുഴ, കോഴിക്കോട് എന്നിവിടങ്ങളിലെ കൃഷി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയങ്ങളുമായോ സ്ഥലത്തെ കൃഷിഭവനുമായോ 0471 230 6748, 0477 2266084, 0495 2725354 എന്നീ ഫോൺ നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്. കേരള കാർഷിക സർവകലാശാല വെള്ളായണി കാർഷിക College Centre for Agriculture Innovation and Technology Transfer CAITTയുടെ ആഭിമുഖ്യത്തിൽ പഴങ്ങൾ, പച്ചക്കറികൾ, അലങ്കാര സസ്യങ്ങളിലെ സസ്യപ്രജനന സാങ്കേതിക വിദ്യകൾ എന്ന വിഷയത്തിൽ ജനുവരി മാസം 16, 17 തീയതികളിൽ പരിശീലനം നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 88915407778 എന്ന ഫോൺ നമ്പറിലോ caittvellayani@kau.in എന്ന ഇമെയിൽ വിലാസത്തിലോ ബന്ധപ്പെടാവുന്നതാണ്. Kerala Veterinary and Animal Science University Goat and Sheep Farm മണ്ണൂത്തിയിൽ വെച്ച് നൂതന സാങ്കേതിക വിദ്യകളെയും രോഗപ്രതിരോധ മാർഗങ്ങളെയും പരിചയപ്പെടുത്തുന്ന ആട് ഫാമിംഗ് ഭാവിയുടെ ബിസിനസ് എന്ന വിഷയത്തിൽ പരിശീലനം 17-1-2026 ശനിയാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ സംഘടിപ്പിക്കുന്നു. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും 9447796219, 0487 2961100 എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക.
രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസാന തീയതി 15/1/2026 വൈകിട്ട് 5 മണി. വെള്ളാനിക്കരയിലെ കാർഷിക കോളേജിലെ കാർഷിക സ്ഥിതിവിവരണക്കണക്ക് വകുപ്പുമായി സഹകരിച്ച് കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള Centre for E Learning CEL Advanced Data Analysis Using R എന്ന വിഷയത്തിൽ ഒരു ഓൺലൈൻ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. 2026 ജനുവരി 19 മുതൽ 23 വരെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 വരെയാണ് പരിപാടി. രജിസ്ട്രേഷനുള്ള അവസാന തീയതി 2026 ജനുവരി 16 ആണ്. പരിശീലന ഫീസ് 1000 രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് 0487 243 8565, 8547837256, 9495943875 എന്നീ ഫോൺ നമ്പറുകളിലോ www.celku.in എന്ന വെബ്സൈറ്റിലോ ബന്ധപ്പെടാവുന്നതാണ്. ഇമെയിൽ വിലാസം cel@kau.in. കാർഷിക വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.